Lord, you're holy.
പ്രിയമുള്ളവരെ, നാം പ്രാർത്ഥിക്കുമ്പോൾ ആരുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്? കൃപയുടെ സിംഹാസനത്തിലേക്കാണ് നാം അടുത്ത് ചെല്ലുന്നത്. രാജാതിരാജാവ്, കർത്താതി കർത്താവ്. നിസ്സാരന്മാരായ നമ്മുടെ യാചനകൾ കേൾക്കുവാൻ ഈ കർത്താവ് ചെവി തുറന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ മറ്റൊരു വ്യക്തിയോട് പറയുമ്പോൾ അവർ ചിലപ്പോൾ പറയും, ഞങ്ങൾക്ക് സമയമില്ല, മറ്റൊരു സമയം വരികയാണെങ്കിൽ ഞങ്ങൾക്ക് അത് കേൾക്കാം, ഇപ്പോൾ സമയമില്ല. എന്നാൽ ഈ രാജാതി രാജാവ്, കർത്താതി കർത്താവ് 24 മണിക്കൂറും തൻ്റെ ചെവി നമ്മുടെ യാചനയ്ക്കായി തുറന്നിരിക്കുകയാണ്. ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എങ്കിലേക്ക് ചാഞ്ഞു കേട്ടു. അത്രമാത്രം നമ്മുടെ യാചനകൾ കേൾക്കുവാൻ അവിടുന്ന് തയ്യാറാണ്. എസ്തേർ രാജ്ഞി കൊട്ടാരത്തിൽ രാജാവിൻ്റെ അടുത്ത് പ്രവേശിച്ചപ്പോൾ രാജാവ് അവളിൽ പ്രസാദിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവിനായി ചെങ്കോൽ അവൾക്ക് അനുകൂലമായി നീട്ടി. ഇതുപോലെ നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ കർത്താവിനെ സമീപിക്കുമ്പോൾ അവിടുന്ന് നമ്മളിൽ പ്രസാദിക്കും. മകനെ, മകളെ, നിനക്ക് പറയാനുള്ളതെല്ലാം പറയുക, ഞാനത് കേൾക്കും. മാത്രമല്ല, നാം പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. എനിക്ക് വേണ്ട പോലെ പ്രാർത്ഥിക്കാൻ അറിയുന്നില്ലല്ലോ, ഏതൊക്കെ വിഷയങ്ങളെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കണം? ശരിയാണ്, നമുക്കറിയുകയില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും.
തുണ നിൽക്കുന്നു.
ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നു. വേണ്ട പോലെ പ്രാർത്ഥിക്കേണ്ടത് നാം അറിയുന്നില്ല.
ആത്മകളാൽ
ആത്മാവ് തന്നെ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ.
നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു.
അതെ, വേണ്ട പോലെ പ്രാർത്ഥിക്കാൻ എനിക്കറിയുകയില്ല, നിങ്ങൾക്കറിയുകയില്ല. ഏതൊക്കെ വിഷയങ്ങളാണ് വേണ്ട പോലെ ദൈവസന്നിധിയിൽ ഉണർത്തിക്കേണ്ടത് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് വിശുദ്ധന്മാർക്ക് വേണ്ടി പക്ഷപാതം നടത്തുന്നത്. പരിശുദ്ധാത്മാവ് അശുദ്ധന്മാർക്ക് വേണ്ടി പക്ഷപാതം നടത്തുന്നില്ല. പരിശുദ്ധാത്മാവ് വിശുദ്ധന്മാർക്ക് വേണ്ടി പക്ഷപാതം നടത്തുന്നു. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാൻ മൂഡ് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥന അവസാനിപ്പിക്കരുത്. പ്രാർത്ഥിക്കാൻ മൂഡ് തോന്നുന്നില്ല എങ്കിലും പ്രാർത്ഥിക്കാനായിട്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുകയും ബലഹീനരായ നമ്മെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. കാരണം ആത്മാവ് നമ്മുടെ ബലഹീനതയ്ക്ക് തുണ നിൽക്കുന്നവനാണ്. നമുക്ക് മനസ്സൊരുക്കമുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുവാൻ വേണ്ട ശക്തി, ബലം ഒക്കെ നമുക്ക് നൽകും. ഇനി നാം പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു മെമ്മോറിയൽ, ഒരു സ്മാരകമായി മാറുകയാണ്. കൊർന്നേലിയോസ് അവൻ വിജാതീയനായിരുന്നു, എന്നിട്ടും അവൻ എപ്പോഴും പ്രാർത്ഥിക്കും. അവൻ്റെ പ്രാർത്ഥന ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്വീകാര്യമായി, അതൊരു സ്മാരകമായി എന്നാണ് എഴുതിയിരിക്കുന്നത്. വിജാതീയനായ കൊർന്നേലിയോസിൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ ഒരു സ്മാരകമായി മാറിയെങ്കിൽ തൻ്റെ സ്വന്തം രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നാം, ദൈവമക്കളായ നാം, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവരായ നാം പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ദൈവത്തിന് എത്രമാത്രം പ്രസാദകരമാകും. അതുകൊണ്ട് വിശുദ്ധന്മാരുടെ പ്രാർത്ഥന ദൈവസന്നിധിയിലേക്ക് കയറി ചെല്ലുന്ന ധൂപവർഗമായിട്ടാണ്, സുഗന്ധമായിട്ടാണ് വെളിപ്പാടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 10:2, അവനെന്ന് പറയുന്നത് കൊർന്നലിയോസ്, അവൻ ഭക്തനും തൻ്റെ സകല ഗൃഹത്തോടും കൂടെ ദൈവത്തെ ഭയപ്പെടുന്നവനുമായി ജനത്തിന് വളരെ ധർമ്മം കൊടുത്തും എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിച്ചും പോന്നു. ഇപ്രകാരമുള്ള കൊർന്നലിയോസിനോട് ദൈവത്തിൻ്റെ ദൂതൻ സംസാരിക്കുകയാണ് 4-ാം വാക്യത്തിൽ. നിന്റെ പ്രാർത്ഥനയും ധർമ്മവും ദൈവത്തിൻ്റെ മുൻപിൽ എത്തിയിരിക്കുന്നു. ഇംഗ്ലീഷിൽ NIVയിൽ your prayers and gifts to the poor have come up as a remembrance before God. Remembrance before God, അത് ദൈവസന്നിധിയിൽ ഒരു സ്മാരകമായി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന വൃഥാവല്ല. കേൾക്കാൻ ചെവിയുള്ളവനോടാണ് നാം പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കുവാൻ നമുക്ക് ദൈവം അനുവാദം തന്നത് തന്നെ വലിയൊരു പ്രിവിലേജാണ്. കർത്താവ് പറഞ്ഞു, നീയോ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് സ്വർഗീയ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിലുള്ള പിതാവ് അത് കേൾക്കും. പ്രാർത്ഥന എന്നുള്ളത്, ഒരു വിശുദ്ധൻ്റെ പ്രാർത്ഥന എന്നുള്ളത് മനുഷ്യർക്ക് വിളങ്ങാനുള്ളതല്ല. അത് രഹസ്യത്തിലുള്ള പിതാ. വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വന്നു, നാം എങ്ങനെയാണ് അയാളെ അഭിമുഖീകരിക്കുക? ഡ്രസ്സൊക്കെ നന്നായി ചെയ്ത് നല്ല രീതിയിൽ സംസാരിച്ച് ഒക്കെയാണ്. എന്നാൽ ആരുമില്ല, നാം തനിയാണ് വീട്ടിലെങ്കിൽ നമ്മൾ ആ രീതിയിലുള്ള ഒരു ബാഹ്യമായ യാതൊരു നാട്യങ്ങളും കാണിക്കുകയില്ല. ഇതുപോലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ഏകരായിരിക്കുമ്പോൾ, മുറിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നാം മറ്റു യാതൊരു കപടമുഖങ്ങളും ഔപചാരികതയും ഒന്നുമില്ലാതെ നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ സന്നിധിയിൽ അങ്ങ് പകരുകയാണ്. നമ്മൾ സഭാഹാളിൽ ഒരുപക്ഷെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഞാൻ പ്രാർത്ഥിക്കുന്നത് ഇവിടെയുള്ള വിശ്വാസികൾ കേൾക്കുമല്ലോ, അതുകൊണ്ട് മനോഹരമായി ചന്തമൊപ്പിച്ച് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥനയെ അവർ വളരെ മോശമായി കരുതും, അതുകൊണ്ട് മറ്റുള്ളവർ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്ന ചിന്തയോടെ ആയിരിക്കാം പലരും പ്രാർത്ഥിക്കുന്നത്. എന്നാൽ രഹസ്യത്തിൽ മുറിയിൽ കടന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വേറെ ആരും കേൾക്കാനില്ല. അവിടെ കേൾക്കാനുള്ളത് കർത്താവ് മാത്രം. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് യാതൊരു നാട്യങ്ങളുമില്ലാതെ നമ്മുടെ ഹൃദയം പകരുവാനായി കഴിയും. വേറെ ആരും നമ്മളെ ശ്രദ്ധിക്കാനില്ലല്ലോ. എന്നാൽ അതേസമയം നാം മുറിയിൽ കടക്കുകയും നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലുകൾ ലോകത്തിലേക്ക് തുറക്കുകയും അരുത്. എന്ന് വെച്ചാൽ മുറിയിലിരിക്കുന്നു, വേറെ ആരുമില്ല, പക്ഷേ ഹൃദയത്തിലൂടെ ലോകത്തിലെ പല ചിന്തകളും ഇങ്ങനെ ഓടി നടക്കുകയാണ്. ഹൃദയത്തിൻ്റെ വാതിലും അടയ്ക്കണം.
മുറിയുടെ വാതിൽ മാത്രം അടച്ചാൽ പോരാ, ഹൃദയത്തിൻ്റെ വാതിലും അടയ്ക്കണം. അല്ല എങ്കിൽ നമ്മൾ അടച്ച മുറിക്കകത്തിരുന്നു കൊണ്ട് ലോകത്തിലെ പല മൂലകളിലേക്കും പറന്ന് എത്തും. എന്നാൽ അതേസമയം തന്നെ നമ്മൾ തിരക്കുള്ളൊരു ബസ്സിൽ യാത്ര ചെയ്യുന്നു, ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുന്നു, ഒരു മാർക്കറ്റിൽ നമ്മൾ എത്തിയിരിക്കുന്നു, ഭയങ്കര ബഹളമാണ്. എങ്ങനെ അവിടെ മുറിയിൽ കടന്ന് പ്രാർത്ഥിക്കാൻ പറ്റും? ചുറ്റും ഭയങ്കര ബഹളമാണ്. നമുക്കത് സാധിക്കും എങ്ങനെ? അപ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലുകൾ നമ്മൾ അടയ്ക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. തിരക്കുണ്ട്, ബഹളമുണ്ട്, പക്ഷേ അതിൻ്റെ നടുവിലും നമ്മൾ ഹൃദയത്തിൻ്റെ കവാടമടച്ച് ധ്യാനിക്കുകയാണെങ്കിൽ ആ തിരക്കിൻ്റെ നടുവിലും നമുക്ക് കർത്താവുമായി വലിയ ആത്മബന്ധം പ്രാർത്ഥനയിൽ പുലർത്തുവാൻ കഴിയും. അതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കുവാൻ എങ്ങനെ സാധിക്കും? മുറിയിൽ കടന്ന് മുറി അടയ്ക്കാനായി ഇവിടെ അപ്രകാരമുള്ള ഒരു രഹസ്യമുറിയൊന്നും കാണുന്നില്ലല്ലോ എന്നോർത്ത് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഏത് തിരക്കിൻ്റെ ഇടയിലും ഏത് ബഹളത്തിൻ്റെ ഇടയിലും ഒരുപക്ഷെ ഡ്യൂട്ടിക്കിടയിലും നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലുകൾ അടച്ച് ദൈവത്തോട് ബന്ധപ്പെടുവാൻ, പ്രാർത്ഥനയിൽ ബന്ധപ്പെടുവാൻ നമുക്ക് കഴിയണം. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 6-ാം വാക്യം, നീയോ പ്രാർത്ഥിക്കുമ്പോൾ മുറിയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിലുള്ള നിന്റെ പിതാവ്.
നിനക്ക് പ്രതിഫലം തരും.
നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മുഖം ദൈവിക സന്തോഷത്താൽ നിറയും. നാം ആത്മീയരായി മുന്നേറും തോറും നമ്മുടെ അകത്തെ മനുഷ്യൻ പുഷ്ടിപ്പെട്ടുകൊണ്ടിരിക്കും. സ്തേഫാനോസിനെ കല്ലെറിയുന്നു, പക്ഷെ അവന് നിരാശയില്ല. അവനപ്പോഴും സ്വർഗം തുറന്ന് ദൈവത്തെയും വലത്തുഭാഗത്ത് നിൽക്കുന്ന പുത്രനായ യേശു ക്രിസ്തുവിനെയുമാണ് കാണുന്നത്. ഇതാണ് ഒരു ആത്മീയൻ.
Lord, you're holy. Lord.
ഒരു വൃക്ഷം നന്നായി അതിൽ ഫലങ്ങൾ കാച്ചു നിൽക്കുന്നു. കാരണം അതിൻ്റെ വേരുകൾക്ക് ധാരാളം വെള്ളം ലഭിക്കുന്നുണ്ട്, വളവും ലഭിക്കുന്നുണ്ട്. തെളിവെന്താണ്? അതിൽ സമൃദ്ധമായി കായ്കനികൾ ഉണ്ട്. നമുക്ക് നല്ല ആത്മീയ വളർച്ച ലഭിക്കണമെങ്കിൽ നമ്മുടെ വേര് ആഴത്തിലേക്ക്, വെള്ളത്തിലേക്ക് നീട്ടണം. പരിശുദ്ധാത്മാവ് എന്ന നദിയിൽ നിന്ന് സമൃദ്ധമായി നാം പാനം ചെയ്യണം. എങ്കിൽ മാത്രമേ ആത്മീക ഫലം പുറപ്പെടുവിക്കുവാനും ആത്മീകമായി നല്ല വളർച്ചയും ചുറുചുറുക്കും നമുക്ക് ഉണ്ടാവുകയുള്ളൂ. എങ്കിൽ മാത്രമേ എരിവോടുകൂടെ കർത്താവിനെ സേവിക്കാൻ കഴിയൂ. അല്ല എങ്കിൽ പേരിന് മാത്രം ഉള്ള ഒരു ക്രിസ്തീയത അത് നമ്മെ തളർത്തും. നമുക്ക് യാതൊരു ആത്മീയ ഉണർവും ഉണ്ടായിരിക്കുകയില്ല. അത് പാടില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഏത് വരണ്ട മരുഭൂമിയിലും നമ്മെ ഫലം കൊടുക്കുന്ന അവസ്ഥയിലേക്ക് നയിക്കും. നമ്മുടെ ഭവനത്തിലുള്ളവർ, പ്രദേശത്തുള്ളവരൊക്കെ ആത്മീയമായി വളരെ വരണ്ടുണങ്ങിയ നിലയിലാണ് എങ്കിലും നമ്മൾ ക്ഷീണിക്കുകയില്ല. ഒരുപക്ഷെ നാം കൂടി വരുന്ന സഭയിലെ വിശ്വാസികളൊക്കെ ആത്മീയമായി വരണ്ട അവസ്ഥയിലായിരിക്കാം. പക്ഷേ നാം പരിശുദ്ധാത്മാവെന്ന നദിയിൽ നിന്ന് സമൃദ്ധമായി പാനം ചെയ്യുന്നുവെങ്കിൽ നാം ക്ഷീണിക്കുകയില്ല. ഉത്സവത്തിൻ്റെ ഒടുക്കത്തെ നാളിൽ കർത്താവ് എല്ലാവരോടും ആഹ്വാനം ചെയ്യുകയാണ്, ദാഹിക്കുന്നവൻ എൻ്റെ അരികിലേക്ക് വരട്ടെ, വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജല നദികൾ ഒഴുകും. ഈ ജീവജല നദിയാണ് നമ്മെ എപ്പോഴും ഫ്രഷായി നിർത്തുന്നത്. ഇനിയൊരു വിശുദ്ധൻ്റെ ജീവിതത്തിൽ അവനെപ്പോഴും പച്ചയായിരിക്കുവാൻ കഴിയണമെങ്കിൽ അനാവശ്യമായ ആകുലതകളെല്ലാം അവൻ ഉപേക്ഷിക്കണം. നിന്റെ ഭാരം കർത്താവിൽ അർപ്പിക്കുക, അവിടുന്ന് നിന്നെ പുലർത്തും. കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കും, ഇതോർത്ത് ഉത്കണ്ഠാകുലരാകരുത്. നിങ്ങൾ ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല, എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. എന്തുകൊണ്ടാണ് നമ്മോട് ആകുലരാകരുത് എന്ന് പറയുന്നത്? ഫിലിപ്പിയ ലേഖനവും നമ്മോട് പറയുന്നത് ഒന്നിനെക്കുറിച്ചും ആകുലരാകരുത്. ഈ ആകുലത നമ്മുടെ ആത്മീയ വളർച്ച നഷ്ടപ്പെടുത്തും. ആകുലതയും നിരാശയും നമ്മെ പാപത്തിലേക്ക് കൊണ്ടുപോകും. ആകുലതയും ടെൻഷനും പിശാചിന് നമ്മിൽ പ്രവർത്തിക്കുവാൻ കടന്നുകൂടുവാൻ ഒരു വാതിലായി തീരും. അതുകൊണ്ട് ആകുലത നമ്മളിലുള്ള ഏറ്റവും ബെസ്റ്റ് കവർന്നെടുക്കുവാനായി പരിശ്രമിക്കുന്ന കൊള്ളക്കാരാണ്, ഇൻട്രൂഡേഴ്സ് ആണ്. ആകുലതകളാകുന്ന ഈ കൊള്ളക്കാർ നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് പ്രവേശിച്ച് നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തുവാനായി പരിശ്രമിക്കുമ്പോൾ ഈ ഹൃദയത്തിൻ്റെ വാതിലുകൾ നാം ഒരിക്കലും തുറന്നു കൊടുക്കരുത്. ആകുലതകൾ ഹൃദയത്തിൻ്റെ വാതിലിൻ്റെ പുറത്ത് വന്ന് മുട്ടും. ഞാൻ അകത്ത് കടക്കട്ടെ, നീ നിൻ്റെ മക്കളെക്കുറിച്ച് കുറേ ആലോചിച്ച് നെടുവീർപ്പെടണം, നീ നിൻ്റെ ജോലിയെക്കുറിച്ച് ആലോചിച്ച് കുറേ സങ്കടപ്പെടണം, നിൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യസ്ഥിതിയും നിൻ്റെ ഭാവിയെക്കുറിച്ച് നീ വല്ലാതെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കണം, നിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താകും, ഇതൊക്കെ ഓർത്ത് നീ വല്ലാതെ നിരാശപ്പെട്ടും ദുഃഖിച്ചും വേവലാതിപ്പെട്ടും നടക്കണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആകുലത നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലിൽ മുട്ടുമ്പോൾ നാം ആകുലത എന്ന കള്ളനോട് എന്താ പറയേണ്ടത്? എൻ്റെ ഈ ഹൃദയം എനിക്ക് തുറക്കുവാനുള്ള അധികാരമില്ല, ഞാനിത് വർഷങ്ങൾക്ക് മുമ്പ് കർത്താവിന് സമർപ്പിച്ചു, ഇപ്പോൾ എൻ്റെ ഹൃദയം എൻ്റേതല്ല, ഈ ഹൃദയത്തിനൊരു സൂക്ഷിപ്പുകാരനുണ്ട്, എൻ്റെ ഹൃദയത്തിൻ്റെ യജമാനൻ കർത്താവായ യേശുവാണ്. ആ ക്രിസ്തുവിൻ്റെ അനുവാദം കൂടാതെ എനിക്കെങ്ങനെ തുറക്കാൻ കഴിയും? അതുകൊണ്ട് ആകുലതകളെ പുറത്ത് തന്നെ നിർത്തണം, അകത്ത് പ്രവേശിപ്പിക്കരുത്.
അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവന്റെ മേലിട്ടുകൊള്ളുവിൻ. കർത്താവിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പിൻ, അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തും. അതുകൊണ്ട് ഒരു വിശുദ്ധൻ സകല ആകുലതകളും തന്റെ തലയിൽ ചുമക്കാതെ അത് ചുമക്കാമെന്ന് വാക്ക് പറഞ്ഞിട്ടുള്ള കർത്താവിൽ അർപ്പിക്കണം. നിങ്ങൾ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും കർത്താവിന്റെ മേൽ ഇടണം. ഒരു സജഷനല്ല, പിന്നെയോ കൽപ്പനയാണ്. നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവിടുത്തെ മേൽ അർപ്പിക്കുവിൻ. പ്രിയമുള്ളവരെ, നിന്റെ ഭാരം കർത്താവിൽ അർപ്പിക്കുക. എന്താണതിന്റെ അർത്ഥം? നിങ്ങൾക്കൊരു ഭാരവും വരികയില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഭാരം വരും. വരുന്ന ഭാരം ഉടനെ തന്നെ നമ്മുടെ തലയിൽ നാം ചുമക്കാതെ കർത്താവിന്റെ കരത്തിൽ സമർപ്പിക്കണം. കെട്ടിടം വാർക്കുന്ന സ്ഥലത്ത് പോയാൽ അവിടെ ഒരു തൊഴിലാളി തന്റെ കയ്യിൽ വരുന്ന ഇഷ്ടിക ഉടനെ തന്നെ മറ്റൊരു തൊഴിലാളിയുടെ കയ്യിൽ പാസ് ചെയ്യും. അങ്ങനെ നിരന്തരമായി ഇഷ്ടിക സ്വീകരിക്കുകയും ആ ഭാരം സ്വീകരിക്കുകയും വരുന്ന ഭാരം മറ്റൊരുവന്റെ മേൽ ഉടനെ എറിഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ഒരു തൊഴിലാളിയെ സംബന്ധിച്ച് മാസങ്ങൾ വർഷങ്ങൾ കഴിയുമ്പോൾ നല്ല ആരോഗ്യമുള്ള ശരീരം അവന് ലഭിക്കും. കാരണം കയ്യിൽ വരുന്ന ഭാരമൊക്കെ കയ്യിൽ തന്നെ വെച്ച് നിന്നില്ല. എന്നാൽ ഒരു തൊഴിലാളി കയ്യിലേക്കൊരു ഇഷ്ടിക വന്നു, ആർക്കും കൊടുത്തില്ല, പകൽ മുഴുവൻ അത് തന്നെ കയ്യിൽ താങ്ങി നിന്നു. അദ്ദേഹത്തിന് ആരോഗ്യം ഉണ്ടാവുകയില്ല, ക്ഷീണിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആത്മീയമായ കരുത്ത് ലഭിക്കുവാൻ എന്താണ് ചെയ്യേണ്ടത്? നിന്റെ ഭാരം കർത്താവിൽ അർപ്പിക്കുക. വരുന്ന ഭാരം കർത്താവിൽ അർപ്പിച്ചു. അപ്പോഴത് വേറൊരു ഭാരം വന്നു, ഉടനെ തന്നെ ആ ഭാരവും കർത്താവിൽ അർപ്പിച്ചു. അത് അർപ്പിച്ചപ്പോൾ മറ്റൊരു ഭാരം വന്നു. അപ്പോഴും നാം ആ ഭാരം നമ്മുടെ കയ്യിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കാതെ അത് ഉടനെ തന്നെ പാസ് ചെയ്തു. ഇതുപോലെ ഭാരം വരുന്നു, ഉടനെ തന്നെ കർത്താവിന്റെ മേൽ അത് സമർപ്പിക്കുന്നു. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ആത്മീയ വളർച്ച ലഭിക്കും. കർത്താവ് പറഞ്ഞു, നിങ്ങൾ വയലിലെ ലില്ലികളെ നോക്കുവിൻ. ലില്ലി പുഷ്പത്തെ കാണാൻ ഭംഗിയുണ്ടോ? ഭംഗിയുണ്ടോ? ലില്ലി പുഷ്പത്തിന് വല്ല കാര്യത്തെയും കുറിച്ച് ആകുലതയുണ്ടോ? നാളെ എന്റെ കാര്യം എങ്ങനെ നടക്കും, എന്റെ കുഞ്ഞുമക്കളുടെ കാര്യം എങ്ങനെ നടക്കും, ഇങ്ങനെയുള്ള യാതൊരു ആകുലതയും ലില്ലി പുഷ്പത്തിനില്ല, ഒരു പുഷ്പത്തിനുമില്ല. എല്ലാ പുഷ്പങ്ങളെയും കാണുവാൻ ഭംഗിയാണ്. കാരണം പുഷ്പങ്ങൾക്കൊന്നും ആകുലതയില്ല, മുഖം വാടിയിരിക്കുന്നില്ല. എപ്പോഴും മുഖം വളരെ പ്രസരിപ്പാണ് മുഖത്ത് പുഷ്പങ്ങളുടെ. കാരണം എന്താണ്? ഒന്നിനെക്കുറിച്ചും ആകുലതയില്ല. എന്നാൽ നമ്മളിൽ പലരുടെയും മുഖത്ത് വല്ലാത്ത ആധിയും വ്യാധിയും അനാവശ്യമായി ചുളിവുകളും സംഘർഷം അനുഭവിക്കുന്നു എന്നുള്ളതിന്റെ തെളിവ് അവരുടെ മുഖം തന്നെ പറയുന്നു. എന്തുകൊണ്ടാണ് ലില്ലി പുഷ്പത്തിന് സൗന്ദര്യം? ആകുലതയില്ല. നമുക്കോ?
മത്തായി 6-ാം അധ്യായം 28 തൊട്ട് 29 വരെയുള്ള വാക്യങ്ങൾ. വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക. അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നുമില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തൻ്റെ സർവ്വമഹത്വത്തിലും ഇവയിൽ ഒന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല. ചിലരിന്ന് ഉള്ളിൽ ഭയങ്കര ആദ്യം വ്യാധിയായിരിക്കും, പക്ഷേ മുഖത്ത് ധാരാളം പൗഡറും മറ്റു സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ തേച്ചു പിടിപ്പിച്ച് സൗന്ദര്യം പ്രദർശിപ്പിക്കാൻ പരിശ്രമിക്കാറുണ്ട്. എന്നാൽ ദൈവമക്കൾക്ക് അങ്ങനെയുള്ള ശ്രമമൊന്നും വേണ്ട. നമ്മൾ കറുത്തവരായാലും ബാഹ്യമായിട്ട് ഒരു സൗന്ദര്യവും ഇല്ല എങ്കിലും ഉള്ളിലൊരു ആന്തരിക വിശുദ്ധി നമുക്ക് ഉണ്ടെങ്കിൽ, പരിശുദ്ധാത്മ നിറവ് ഉണ്ടെങ്കിൽ, പ്രത്യാശ നമുക്കുണ്ടെങ്കിൽ, ഞാൻ സ്വർഗത്തിലേക്ക് പോകും, കർത്താവിൻ്റെ പ്രിയപ്പെട്ടവനാണ്, കർത്താവിൻ്റെ പ്രിയപ്പെട്ടവളാണ്, സ്വർഗരാജ്യമാണ് എൻ്റെ ശാശ്വതമായ പാർപ്പിടം എന്ന ബോധ്യം ഹൃദയത്തിനകത്ത് ഉണ്ടെങ്കിൽ ആ സന്തോഷം നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കാൻ തുടങ്ങും. ബാഹ്യമായ സൗന്ദര്യമല്ല, പിന്നെയോ അകത്തുള്ള ദിവ്യ സൗന്ദര്യം മുഖത്ത് ഒരു തിളക്കമായി മാറും. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഹിന്ദു വ്യാപാരി ഒരു മിഷണറിയോട് ചോദിച്ചു, മിഷണറി, നിങ്ങളുടെ മുഖം എന്താണ് ഇത്രമാത്രം തിളങ്ങുന്നത്? ഏത് ക്രീമാണ് നിങ്ങൾ തേക്കുന്നത്? മിഷണറി പറഞ്ഞു, ഒരു ക്രീമും ഞങ്ങൾ തേക്കുന്നില്ല. അപ്പോൾ ആ ഹിന്ദു വ്യാപാരി പറഞ്ഞു, നിങ്ങൾ പറയുന്നത് നുണയാണ്. ഞാൻ സൂററ്റിലും ആഗ്രയിലും ഡൽഹിയിലും വെച്ചൊക്കെ ചില ക്രിസ്ത്യാനികളെ കണ്ടു, അവരുടെ മുഖമൊക്കെ നന്നായി പ്രകാശിക്കുന്നു. ഏതു തരം ക്രീമാണ് ഉപയോഗിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, ആ മിഷണറി, ക്രിസ്ത്യാനികളായ ഞങ്ങൾ ക്രീം തേക്കുന്നില്ല, എന്നാൽ ഞങ്ങളുടെ അകത്ത് ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തു പ്രകാശിക്കുന്നുണ്ട്. ഉള്ളിൽ ക്രിസ്തു പ്രകാശിക്കുന്നത് കൊണ്ട് ആ തിളക്കം മുഖത്തേക്ക് അല്പം വരുന്നതാണ്, അല്ലാതെ ക്രീം തേച്ചിട്ടുള്ള തിളക്കമല്ല എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ഒരു വിശുദ്ധൻ അവൻ ആകുലതകൾ എല്ലാം കർത്താവിൽ അർപ്പിക്കുകയാണ് എങ്കിൽ അനാവശ്യമായ ടെൻഷൻ അവൻ്റെ മുഖത്ത് കാണുകയില്ല. സ്തേഫനോസ് കല്ലെറിയുന്നുണ്ട്, ശത്രുക്കൾ പല്ല് കടിക്കുന്നുണ്ട് സ്തേഫാനോസിനെതിരായി. സ്തേഫാനോസ് ആ പല്ല് കടിക്കുന്നവരുടെ മുഖത്തോ കല്ലെറിയാൻ നിൽക്കുന്ന ജനങ്ങളുടെ മുഖത്തോ ഒന്നുമല്ല നോക്കുന്നത്, തന്നെ അപ്പോഴും സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവിൻ്റെ മുഖത്താണ്. അവൻ മുകളിലേക്ക് നോക്കിയപ്പോൾ സ്വർഗം തുറന്നത് കണ്ടു, സ്വർഗീയ പിതാവിനെ കണ്ടു, അവിടുത്തെ വലത്തുഭാഗത്ത് നിൽക്കുന്ന പുത്രനെയും കണ്ടു. അതുകൊണ്ട് അവൻ്റെ മുഖം ഒരു ദൈവദൂതനെ പോലെ പ്രകാശിക്കാൻ തുടങ്ങി. ഇതാണ് ദിവ്യ സൗന്ദര്യം എന്ന് പറയുന്നത്. ഒരു മേക്കപ്പ്കാരനും ഈ രീതിയിൽ ഒരാൾക്ക് സൗന്ദര്യം വെച്ച് പിടിപ്പിക്കുവാൻ കഴിയുകയില്ല. ഇത് കർത്താവ് കൊടുക്കുന്ന ദിവ്യ സൗന്ദര്യമാണ്. വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക. അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നുമില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തൻ്റെ സർവമഹത്വത്തിലും ഇവയിൽ ഒന്നിനെ പോലെ അലങ്കൃതനായിരുന്നില്ല. സോളമൻ എത്രയോ പണമുണ്ട്, എത്രയോ സൗന്ദര്യവർദ്ധക വസ്തുക്കളുണ്ട്, പക്ഷേ ആ സോളമനേക്കാളും ഭംഗി വയലിലെ ഒരു ലില്ലിപ്പൂവിനുണ്ട്. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിൻ്റെ വിശുദ്ധ രക്തത്താൽ പാപങ്ങൾക്ക് മോചനം പ്രാപിച്ച് സ്വർഗത്തിൻ്റെ അവകാശിയായി തീർന്നിരിക്കുന്ന ദൈവമക്കൾക്ക് ദൈവത്തിൻ്റെ മുമ്പാകെ ദൈവത്തിൻ്റെ കണ്ണിൽ എത്ര ദിവ്യ സൗന്ദര്യം ഉണ്ടായിരിക്കും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ എനിക്ക് പ്രിയപ്പെട്ടവനും ബഹുമാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കുന്നു. പുല്ലിന് പോലും ലില്ലിക്ക് പോലും സോളമനേക്കാളും ഭംഗിയുണ്ടെങ്കിൽ വയലിലെ പുല്ലിനേക്കാളും ശ്രേഷ്ഠതയുള്ള എനിക്ക്, ദൈവ പൈതലായ എനിക്ക് ദൈവത്തിൻ്റെ കണ്ണിൽ എത്രമാത്രം സൗന്ദര്യമുണ്ട്. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ എന്ന് ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു. പൗലോസ് തൻ്റെ വിശ്വാസികളോട് പറയുകയാണ്, ഒന്നിനെക്കുറിച്ച് ആകുലപ്പെടരുത്, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യനും അറിയട്ടെ. അതിൻ്റെ അർത്ഥം നമുക്കിവിടെ കഷ്ടപ്പാട് വരികയില്ല, കരയേണ്ടി വരികയില്ല, ഒരു വേദനയും നമുക്ക് അനുഭവിക്കേണ്ടി വരികയില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. പൗലോസ് തന്നെ കണ്ണുനീരോടുകൂടിയാണ് സുവിശേഷം അറിയിച്ചിട്ടുള്ളത്. പല ലേഖനങ്ങളും കണ്ണുനീരോടുകൂടിയാണ് പൗലോസ് എഴുതിയിട്ടുള്ളത്. പക്ഷേ അത് സ്ഥിരമായ ഭാവമായിരുന്നില്ല. മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കണ്ടപ്പോൾ പൗലോസിനും സങ്കടം വന്നിട്ടുണ്ട്. മറ്റുള്ളവരുടെ ദുഃഖം കാണുമ്പോൾ നമുക്ക് കരച്ചിൽ വന്നാൽ അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സലിവുണ്ട് എന്നാണ് അതിൻ്റെ തെളിവ്. പ്രിയമുള്ളവരെ, എന്നാൽ അതേസമയം തന്നെ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുന്നവരായിരിക്കണം. ഒരു ഭാഗത്ത് ദുഃഖമുണ്ട്, പ്രയാസമുണ്ട്, സംഘർഷമുണ്ട്, സകല സൃഷ്ടികളും ഈറ്റുനോവ് അനുഭവിക്കുകയാണ്. വിശുദ്ധന്മാർക്കും ഒരു ഭാഗത്ത് ഞരക്കമുണ്ട്. ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ ഒരു ഭാഗത്ത് കർത്താവിൽ എപ്പോഴും സന്തോഷമുണ്ട്, മറുഭാഗത്ത് ചില ഞെരുക്കങ്ങളും ഞരക്കങ്ങളും ഉണ്ട്. അത് രണ്ടും നമ്മൾ പ്രതീക്ഷിക്കണം. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ. ഇനി ഒരു വിശുദ്ധനെ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും? ഞാൻ വിശുദ്ധനാണ് വിശുദ്ധനാണ് എന്ന് പറഞ്ഞു നടന്നതുകൊണ്ടോ ശുഭ്രവസ്ത്രം ധരിച്ചതുകൊണ്ടോ ഒരുവൻ വിശുദ്ധനാകണം എന്ന് നിർബന്ധമില്ല. അവൻ്റെ ഫലങ്ങളിൽ നിന്നാണ്, അവൻ്റെ വാക്കുകൾ, അവൻ്റെ പ്രവൃത്തി, ശത്രുസ്നേഹം, ക്ഷമിക്കാനുള്ള കഴിവ്, അവൻ പുറപ്പെടുവിക്കുന്ന ഫലമാണ് അവൻ വിശുദ്ധനാണോ അശുദ്ധനാണോ എന്നുള്ള കാര്യം ലോകക്കാർക്ക് ഒരു സാക്ഷ്യമായി തീരുന്നത്. കർത്താവ് പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം മത്തായി 7-ൻ്റെ 16 തൊട്ട് 20 വരെയുള്ള വാക്യങ്ങൾ. ഫലങ്ങളിൽ നിന്ന് അവരെ മനസ്സിലാക്കാം. മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിരിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ? നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും നൽകുന്നു. നല്ല വൃക്ഷത്തിന് ചീത്ത ഫലങ്ങളോ ചീത്ത വൃക്ഷത്തിന് നല്ല ഫലങ്ങളോ പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയില്ല. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. അവരുടെ ഫലങ്ങളിൽ നിന്ന് നിങ്ങൾ അവരെ അറിയും. തീത്തോസ് 3:2, ആരെക്കൊണ്ടും ദൂഷണം പറയാതെയും കലഹിക്കാതെയും ശാന്തരായി സകല മനുഷ്യരോടും പൂർണ്ണ സൗമ്യത കാണിക്കുവാനും അവരെ ഓർമ്മപ്പെടുത്തുക. ഇനി ഒരു വിശുദ്ധൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത് താഴ്മയാണ്. തിരുവചനം ആവർത്തിച്ച് പറയുന്നൊരു കാര്യം, കർത്താവ് നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്ക് അവിടുന്ന് കൃപ നൽകുന്നു. എല്ലാവർക്കും ബാധകമായൊരു നിയമം. നാം വിശ്വാസത്തിൽ എത്ര വർഷം പഴകി എന്നുള്ളതല്ല, നമുക്ക് താഴ്മയുണ്ടെങ്കിൽ മാത്രമേ ദൈവകൃപ നമ്മുടെ മേൽ വരികയുള്ളൂ. പുതിയ വിശ്വാസിയാണ്, പഴയ വിശ്വാസിയാണ് എന്നീ പരിഗണന കൂടാതെ ആർക്കാണ് താഴ്മ അവർക്കാണ് ദൈവം കൃപ നൽകുന്നത്. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ ഏറ്റവും വലിയവൻ സ്നാപക യോഹന്നാനാണ് എന്ന് കർത്താവ് പറഞ്ഞു. സ്നാപക യോഹന്നാൻ പ്രസംഗിച്ചതുപോലെ വേറെ ആരും പ്രസംഗിച്ചിട്ടില്ല. അത്രയും ശക്തമായ പ്രസംഗം കേട്ടവർക്ക് വലിയ മാനസാന്തരമുണ്ടായി. എന്നാൽ സ്നാപക യോഹന്നാൻ എന്താണ് പറയുന്നത്? യേശുവിൻ്റെ ചെരുപ്പിൻ്റെ വാറുപോലും അഴിക്കുവാൻ എനിക്ക് യോഗ്യതയില്ല, ഞാനോ കുറയണം, അവനോ വളരണം. യേശുക്രിസ്തു പറഞ്ഞു സ്നാപക യോഹന്നാനെ പറ്റി, അവൻ ജ്വലിച്ചു നിൽക്കുന്ന ഒരു വിളക്കാണ്. ഒരു മനുഷ്യൻ്റെ അഭിപ്രായമല്ല. ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രൻ പറയുകയാണ് സ്നാപക യോഹന്നാനെ പറ്റി, അവൻ ജ്വലിച്ചു നിൽക്കുന്ന ഒരു വിളക്കാണ്. അപ്പോൾ സ്നാപക യോഹന്നാൻ പിന്നീട് പ്രസംഗിക്കുമ്പോൾ, ജനത്തോട് പ്രസംഗിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നില്ല, ഞാൻ ആരാണെന്നറിയുമോ? ദൈവത്തിൻ്റെ പുത്രനാണ്, എന്നെ നോക്കി നീ ജ്വലിച്ചു നിൽക്കുന്ന വിളക്കാണ് എന്ന് പറഞ്ഞത് ഞാൻ ആരാണെന്നറിയുമോ? അങ്ങനെയൊന്നും സ്നാപക യോഹന്നാൻ പറഞ്ഞില്ല. സ്നാപക യോഹന്നാൻ എത്രയോ പേരെ സ്നാനപ്പെടുത്തി. എന്നാൽ ഒരിക്കലും സ്നാപക യോഹന്നാൻ ഞാൻ ഇത്ര പേരെ സ്നാനപ്പെടുത്തി, 300 പേരെ, 3000 പേരെ ഞാൻ സ്നാനപ്പെടുത്തി, ഞാൻ ആരാണെന്നറിയുമോ? അങ്ങനെ സ്നാപക യോഹന്നാൻ പറയുന്നില്ല. സ്നാപക യോഹന്നാൻ്റെ ആഗ്രഹം ഞാനോ കുറയണം, അവനോ വളരണം. ഞാൻ ആരാണ്? എനിക്കൊരു അഡ്രസ്സ് പോലുമില്ലല്ലോ. മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ഒരു ശബ്ദം മാത്രമാണ്. ഞാൻ റൈറ്റ് റവറൻറ്റോ സെൻട്രൽ പാസ്റ്ററോ ഒന്നുമേ അല്ല. പിന്നെ ആരാണ്? മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ഒരു ശബ്ദം. ക്രിസ്തുവിൽ മറഞ്ഞിരിക്കാനാണ് ആഗ്രഹിച്ചത്. യോഹന്നാൻ അപ്പസ്തോലൻ സുവിശേഷം എഴുതുമ്പോൾ തന്നെ തന്നെ മറച്ചു വെക്കാനാണ് ശ്രമിച്ചത്. തൻ്റെ പേര് പോലും വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കാതെ യേശു സ്നേഹിച്ച ശിഷ്യൻ എന്നാണ് തന്നെ തന്നെ അഭിസംബോധന ചെയ്യുന്നത്. മൂന്നാം സ്വർഗത്തോളം പൗലോസ് എടുക്കപ്പെട്ടു. പൗലോസായ ഞാനാണ് മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടത് എന്ന് പറയാതെ ക്രിസ്തുവിൽ ഒരു മനുഷ്യനെ എനിക്കറിയാം, അവൻ സ്വർഗത്തോളം എടുക്കപ്പെട്ടു. പ്രിയമുള്ളവരെ, മുഖം പ്രകാശിച്ച 3 പുരുഷന്മാരെക്കുറിച്ച് bible പറയുന്നുണ്ട്. 3 പേരും താഴ്മയുള്ളവരാണ്. ആരാണ് മുഖം പ്രകാശിച്ച 3 പുരുഷന്മാർ അറിയുമോ?
ഒന്ന് മോശ. മോശയുടെ പ്രത്യേകത, ഭൂമിയിലുള്ള സകല മനുഷ്യരിലും വെച്ച് അതിസൗമ്യൻ. മോശ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ മോശയുടെ മുഖം പ്രകാശിച്ചു. രണ്ട്, കർത്താവായ യേശു ക്രിസ്തു മറുരൂപമലയിൽ വെച്ച് ക്രിസ്തുവിൻ്റെ മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചു. യേശു തന്നെ തന്നെ വിശേഷിപ്പിച്ചത് എന്താണ്? ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവൻ ആകയാൽ എൻ്റെ നുകം സ്വീകരിച്ചുകൊണ്ട് എന്നിൽ നിന്ന് പഠിക്കുവിൻ. മൂന്നാമതായി സ്തേഫാനോസ്. അദ്ദേഹം താഴ്മയും ശാന്തനും. ക്രിസ്തു മരിക്കുമ്പോൾ ക്രിസ്തുവിനുണ്ടായ അതേ മനോഭാവം, ശത്രുക്കളെ സ്നേഹിക്കുന്ന അതേ മനോഭാവം, തന്നെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ഇവരുടെ മേൽ ഈ പാപം നിർത്തരുതേ. അത്രയും ക്ഷമിക്കുന്ന താഴ്മയുള്ള സ്തേഫാനോസിൻ്റെ മുഖവും മരണസമയത്ത് പ്രകാശിക്കുകയാണ്. കർത്താവിൻ്റെ പ്രകാശത്താൽ പ്രകാശിപ്പിക്കപ്പെടണമെങ്കിൽ നമുക്ക് എന്തു വേണം? താഴ്മ വേണം. നമ്മുടെ മുഖവും ദിവ്യപ്രകാശത്താൽ ശോഭിതമാകണമെങ്കിൽ നമുക്കും ഈ താഴ്മ ആവശ്യമാണ്. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നു. അപ്പം നമുക്ക് കൃപ വേണമെങ്കിൽ എന്താ വേണ്ടത്? ആരുടെ അടുത്തേക്കാണ് പോകേണ്ടത്? ഏത് മീറ്റിങ്ങിലാണ് പങ്കെടുക്കേണ്ടത്? അല്പം കൃപ കിട്ടാനായിട്ട് എന്താ ചെയ്യേണ്ടത്? എങ്ങോട്ട് പോയാലോ കൃപ കിട്ടുക? ആരെ കണ്ടാലാണ് കൃപ കിട്ടുക? താഴ്മയില്ലാതെ എങ്ങോട്ട് ഓടിയിട്ടും കാര്യമില്ല. കാരണം ഇത് താഴ്മയുള്ളവർക്ക് മാത്രം റിസർവ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. സ്വർഗരാജ്യത്തിൽ ആരായിരിക്കും വലിയവൻ? സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ ആരാണ്? ഈ ശിശുവിനെ പോലെ തന്നെ തന്നെ താഴ്ത്തുന്നവനാണ് സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ. അപ്പോൾ നമ്മളൊക്കെ ഒന്നാം പന്തിയിൽ അവിടെ കാണുമോ? സ്വർഗത്തിൽ ഉണ്ടാവോ?
Lord, you're holy. Lord,
1 പത്രോസ് 1-ാം അധ്യായം 15-16 വാക്യങ്ങൾ. നിങ്ങളെ വിളിച്ച വിശുദ്ധന് ഒത്തവിധം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവിൻ. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കുവിൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഞാൻ വിശുദ്ധൻ അഥവാ പരിശുദ്ധനായിരിക്കുകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കുവിൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. സർവശക്തനായ ദൈവം പറയുകയാണ്, ഏകസത്യ ദൈവം പറയുകയാണ്, ഞാൻ പരിശുദ്ധനാണ്. അതുകൊണ്ട് എൻ്റെ ഈ വിശുദ്ധി തന്നെ എൻ്റെ ഭക്തന്മാരിലും ഉണ്ടാകണം. പരിശുദ്ധനായൊരു ദൈവത്തിന് മാത്രമേ തൻ്റെ ഭക്തരോട് നിങ്ങളും വിശുദ്ധരായിരിക്കണം എന്ന് കൽപ്പിക്കുവാൻ ധാർമ്മികമായ അവകാശമുള്ളൂ. ഒരു ഭക്തൻ്റെ ജീവിതം സ്വാധീനിക്കപ്പെടുന്നത് ആ ഭക്തൻ ഏത് ദൈവത്തെ ആരാധിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ക്രൂരനും അക്രമം ചെയ്തവനും രഹസ്യപാപങ്ങൾ ചെയ്തവനുമായ ഒരു ദൈവസങ്കല്പത്തെയാണ് ഒരു ഭക്തൻ ആരാധിക്കുന്നതെങ്കിൽ ആ ദൈവത്തിൻ്റെ സ്വഭാവം തന്നെ ആ ഭക്തനെയും സ്വാധീനിക്കും.
ഇന്ന് പല ഭക്തന്മാരും ആക്രമിക്കുന്നവരും മോഷ്ടിക്കുന്നവരും വളരെ ക്രൂരത ചെയ്യുന്നവരുമാണ്. കാരണം അവർ സേവിക്കുന്ന ദൈവത്തിനും അത്തരത്തിലുള്ള സ്വഭാവ വിശേഷതകളുണ്ട്. എന്നാൽ അശുദ്ധി പ്രവർത്തിക്കുന്ന ഒരു കഥാപാത്രത്തിനും ദൈവമാകുവാൻ യോഗ്യതയില്ല. ഇവിടെ ദൈവമക്കളായി നാം ഭാഗ്യശാലികളാണ്. നാം സേവിക്കുന്നത് അശുദ്ധി പ്രവർത്തിച്ച ഒരു ദൈവത്തെയല്ല. ഞാൻ പരിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കുവിൻ. 1 യോഹന്നാൻ ഒന്നാം ലേഖനത്തിൽ 5-ാം വാക്യത്തിൽ പറയുന്നത്, ദൈവം വെളിച്ചമാണ്, അവനിൽ ഇരുട്ട് ഒട്ടുമില്ല. ദൈവത്തിൽ അശുദ്ധിയില്ല, വൈരാഗ്യമില്ല, വിദ്വേഷമില്ല, അധർമ്മമില്ല. 100% പരിശുദ്ധി. അങ്ങനെയുള്ള പരിശുദ്ധനായ ദൈവം നമ്മോട് പറയുന്നു, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കുവിൻ. 1 പത്രോസ് 1-ാം അധ്യായം 15-16 വാക്യങ്ങൾ. നിങ്ങളെ വിളിച്ച വിശുദ്ധന് ഒത്തവിധം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവിൻ. ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കുവിൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഞാൻ വിശുദ്ധൻ അഥവാ പരിശുദ്ധനായിരിക്കുകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കുവിൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. പരിശുദ്ധനായ ദൈവം നമ്മോട് പറയുന്നു, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കുവിൻ. നിങ്ങൾ സാധിക്കുമെങ്കിൽ വിശുദ്ധരാകണം എന്നല്ല, നിങ്ങൾ സാധിക്കുമെങ്കിൽ വിശുദ്ധിയിൽ ജീവിച്ചാൽ നല്ലതാണ്, ഒരു സജഷനുമല്ല. പിന്നെയോ ഇതൊരു കൽപ്പനയാണ്, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കുവിൻ. അതുകൊണ്ട് ദൈവമക്കൾ വിശുദ്ധിക്ക് ചേരാത്ത എന്തെങ്കിലും പറയുകയോ ദൈവത്തിൻ്റെ പരിശുദ്ധിക്ക് ചേരാത്ത എന്തെങ്കിലും കാണുകയോ ഏതെങ്കിലും പാപങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്താൽ അത് പാപമാണ്. കാരണം ദൈവത്തിൻ്റെ കൽപ്പനയ്ക്കെതിരെയുള്ള പരസ്യമായ ലംഘനം.
Lord, you're holy.